ഇപ്പോൾ ആഹാരത്തിൻ്റെ വൈകൃതത്തെക്കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പ്രതിപാദിച്ചത്. ഇപ്പോൾ കേരളീയരുടെ ദേശീയ ഭക്ഷണമായി മാറിയിരിക്കുകയാണ് പൊറോട്ട. പൊറോട്ടയോടൊപ്പം ബീഫോ ചിക്കനോ കൂടി കഴിക്കുക എന്നതാണ് പ്രധാനം. ഇത് രണ്ടും ദോഷം ചെയ്യുന്നതാണ്. പൊറോട്ട എന്ന് പറയുന്നത് ഗോതമ്പ് പൊടിയുടെ ഏറ്റവും അവസാനത്തെ പൊടിയാണ് മൈദ. ഈ മൈദ വിദേശ രാജ്യങ്ങളിൽ പശയ്ക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. നമ്മളാണ് കേരളത്തിൽ കൊണ്ടുവന്നത്. രണ്ട് കെമിക്കലുകൾ കൂടി ചേർത്ത് ഇതിനെ പൊറോട്ട മാവാക്കി മാറ്റുന്നത്. ഈ രണ്ട് കെമിക്കൽ, ഒന്ന് ബ്ലീച്ചിങ് പൗഡറും രണ്ടാമത് അലോക്സിൻ എന്ന കെമിക്കലുമാണ്. ബ്ലീച്ചിങ് പൗഡർ ഇതിന് വെള്ള നിറമുണ്ടാക്കാനും അലോക്സിൻ ഇതിന് ഫ്രീ ഫ്ലോ ഉണ്ടാക്കുന്നതിനും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അലോക്സിന് മറ്റ് രണ്ട് ഉപയോഗം കൂടിയുണ്ട്. അലോക്സിൻ എന്ന് പറയുന്നത് പറയുന്ന കെമിക്കൽ തോൽ കുറയ്ക്കിടുന്നതിന് ഉപയോഗിക്കുന്നതാണ് ഒരു ഉപയോഗം. മറ്റൊരു ഉപയോഗം, ഇത് കുരങ്ങുകളിലും തവളകളിലും കുത്തിവെച്ച് അതിന് ഡയബറ്റീസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ ഡയബറ്റീസ് മരുന്നുകൾ കണ്ടുപിടിക്കുമ്പോൾ ആ ഡയബറ്റീസിനെ എങ്ങനെ പ്രതിരോധിക്കാൻ ആ മരുന്നുകൾക്ക് കഴിയും എന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അലോക്സിൻ ഈ ജീവികളിൽ കുത്തിവെക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കെമിക്കലുകളും ചേർത്താണ് മൈദ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഊഹിക്കാൻ സാധിക്കും, ഈ മൈദ സ്ഥിരമായി നമ്മൾ കഴിച്ചാൽ ഡയബറ്റീസ് ഉണ്ടാകും എന്നുള്ളത്. കേരളം ഇപ്പോൾ ഡയബറ്റീസിൻ്റെ ലോക തലസ്ഥാനമായി മാറിയിരിക്കുകയാണ്. കാരണം നമ്മൾ ബഹുഭൂരിപക്ഷം ആളുകളും ഇടയും പ്രധാന ഭക്ഷണം ഇപ്പോൾ പൊറോട്ടയും ചിക്കനോ അല്ലെങ്കിൽ പൊറോട്ടയും ബീഫുമോ ആയി മാറിയിരിക്കുകയാണ്. ഇനി ബീഫിനെ ചിക്കനെ കുറിച്ച് പറയാം. ചിക്കൻ സാധാരണ നമ്മൾ കഴിക്കുന്നത് ബ്രോയിലർ ചിക്കനാണ്. ബ്രോയിലർ ചിക്കൻ വളർത്തുന്നത് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പൂർണ്ണ വളർച്ച എത്താൻ വേണ്ടിയാണ്. മറ്റ് നാടൻ കോഴികൾ രണ്ടു വർഷമൊക്കെ എടുക്കുമ്പോൾ ഇതിന് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പൂർണ്ണ വളർച്ച എത്തിക്കുകയും മാർക്കറ്റിലേക്ക് തൂക്കി വിൽക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് കർഷകർ ഈ ബ്രോയിലർ ചിക്കനെ വളർത്തുന്നത്. ഇതിന് രണ്ട് ദൂഷ്യഫലങ്ങളുണ്ട്. ഒന്ന്, അമിതമായി സ്റ്റീറോയിഡ് കലർന്ന ഫുഡാണ് ഇതിന് ബ്രോയിലർ ചിക്കന് കൊടുക്കുന്നത്. പെട്ടെന്ന് ഇതിനെ വണ്ണം വയ്പ്പിക്കാനും തൂക്കം വർദ്ധിപ്പിക്കാനും ഈ സ്റ്റീറോയിഡ് ഫുഡുകൾ കൊടുക്കുന്നതോടൊപ്പം ഇതിന് പല രോഗങ്ങൾ ഉണ്ടാകുകയും ആ രോഗങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടി ആന്റിബയോട്ടിക്കുകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ ആന്റിബയോട്ടിക്കുകളും സ്റ്റീറോയിഡും വളരെ ദോഷം ചെയ്യുന്ന രണ്ട് സംഗതികളാണ്. ആന്റിബയോട്ടിക്കുകളെ ഡബ്ല്യു എച്ച് ഒയുടെ അഭിപ്രായത്തിൽ തന്നെ പത്ത് ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒന്ന് ആന്റിബയോട്ടിക് ആണെന്ന് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ബ്രോയിലർ ചിക്കന് അമിതമായി ഭക്ഷിക്കുന്ന നമ്മുടെ കുട്ടികളും നമ്മുടെ ചെറുപ്പക്കാരും അമിതമായ വളർച്ചയും ആന്റിബയോട്ടിക് റെസിസ്റ്റൻസും ഉണ്ടാക്കുക എന്നുള്ള ഒരു സംഗതിയാണ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ എപ്പിസോഡ് ഇതോടെ പൂർത്തിയാകുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും നമുക്ക് കാണാം. നമസ്കാരം.